എന്നെപ്പോലെ സ്വന്തം ബർത്ത്ഡേ മറന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ഇന്നാണ് എൻ്റെ ബർത്ത്ഡേ എന്നുള്ള കാര്യം സത്യത്തിൽ ഞാൻ മറന്നു പോയേ. വേറൊന്നും കൊണ്ടല്ല, വീട്ടിലുള്ള ഒരുപാട് ജോലി തിരക്ക് കാരണമാണ് ബർത്ത്ഡേ എന്ന് ഓർക്കാൻ സമയം കിട്ടാറില്ല. അത് കാരണമാണ് മറന്നുപോയത്. അമ്മയും നാത്തൂനും കൂടി വന്ന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് കേക്ക് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്, അയ്യോ ഇന്നാണല്ലേ എൻ്റെ ബർത്ത്ഡേ എന്ന്. അങ്ങനെ നാത്തൂൻ്റെ വക ഒരു ഗിഫ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഗിഫ്റ്റ് ഞാൻ സുനിയണ്ണനോട് പറഞ്ഞ് തന്നെ ഓപ്പൺ ചെയ്യിച്ചു കേട്ടോ. സുനിയണ്ണൻ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണേ. കല്യാണം കഴിഞ്ഞ സമയത്ത് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ് ചേട്ടാ എന്ന് വിളിച്ചാൽ മതിയെന്ന്. അപ്പോൾ എനിക്ക് ഈ ചേട്ടാ വിളി അന്നൊരു ചമ്മലായിട്ട് തോന്നിയത് കാരണം ഞാനങ്ങ് സുനിയണ്ണാന്ന് വിളിച്ചു. അത് മാത്രമേ ഇപ്പം എൻ ഇപ്പോഴും എൻ്റെ വായിൽ വരത്തുള്ളൂ, സുനിയണ്ണാന്ന് മാത്രമേ വായിൽ വരത്തുള്ളേ. അങ്ങനെ സുനിയണ്ണനും അർഷയും കൂടി ആ സ്റ്റിക്ക് ഓപ്പൺ ചെയ്തു. മൊബൈലൊക്കെ വെച്ച് നല്ല രീതി പോലെ വർക്ക് ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കി. അപ്പോൾ നല്ല രീതിക്കുള്ള വർക്കൊക്കെ ആവുന്നുണ്ടേ. ഞാൻ മനസ്സിൽ കാണുന്നത് മാനത്ത് കണ്ടു എന്ന് പറയുന്ന മാതിരിയായിരുന്നേ. ഞാൻ എൻ്റെ കയ്യിൽ ഈ സ്റ്റിക്കില്ലായിരുന്നു. അപ്പോൾ എനിക്ക് വാങ്ങണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാ അവളത് മാനത്ത് കണ്ട് എനിക്കത് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തന്നെ നൽകിയത്. അങ്ങനെ നമ്മൾ അതെല്ലാം സെറ്റ് ചെയ്തു. നമ്മൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ എൻ്റെ ഞാൻ മറന്നുപോയ എൻ്റെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ മുറിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോയി. അമ്മയും അവളും പറഞ്ഞു വൈകിട്ട് മക്കളും കൂടി വന്നിട്ട് ഒരുമിച്ച് നിങ്ങൾ മുറിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മയും അവളും ഇപ്പം തന്നെ പോകും കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചട്ടമ്പി കല്യാണമുണ്ട്. അവൾ സ്കൂൾ വിട്ട് വരാൻ സമയമായതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ പോവും. അത് കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ കേക്ക് മുറിച്ചു. പിന്നെ അവൾക്കും കൂടി കേക്ക് കൊണ്ടുപോകണമല്ലോ, അത് കാരണം നമ്മൾ പറഞ്ഞു ഇപ്പം തന്നെ മുറിച്ചു മുറിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ മുറിച്ച് സെലിബ്രേറ്റൊക്കെ ചെയ്തിട്ട് പിന്നെ അവരെ കൊണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ബസ്സില്ലാത്തത് കൊണ്ട് നമ്മൾ പറഞ്ഞു നമ്മളെ തന്നെ അങ്ങ് വീട്ടിലാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ എൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും അച്ഛൻ ഊണ് കഴിക്കാൻ തുടങ്ങിയതേ ഉള്ളായിരുന്നേ. നമുക്ക് വയലുണ്ട്. അപ്പോൾ ആ വയലിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ ലേ ലേറ്റായത്. അങ്ങനെ ഇന്നത്തെ അക്ഷയുടെ സ്പെഷ്യൽ കറികളും കൂട്ടിയാണ് അച്ഛൻ ഉച്ച ഊണ് കഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ വയലെന്ന് പറയുന്നത് ഈ കണ്ടാൽ നിങ്ങൾ പറയും ഇത് വയലാണോ എന്ന്. പണ്ടിത് നെൽകൃഷിയുള്ള വയലായിരുന്നു. ഇവിടെ അങ്ങേറ്റം ഇങ്ങേറ്റം നല്ല നെൽകൃഷിയുള്ള വയലായിരുന്നേ. എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനത്തെ തലമുറ ഞങ്ങൾ തന്നെയാണെന്നാണ് തോന്നുന്നത്. ഇവിടുത്തെ നെൽകൃഷി അവസാനിച്ചതിൻ്റെ അവസാനത്തെ തലമുറ ഞാനും എൻ്റെ അനിയനും തന്നെയാണ്. ഇപ്പോൾ എൻ്റെ മക്കളോട് പറഞ്ഞാൽ പോലും അവർ ഇവിടെ നെൽകൃഷി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പോലും അവർ തന്നെ നമ്മൾ കള്ളം പറയുവാണെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ ഇവിടുത്തെ നെൽകൃഷിയൊക്കെ അവസാനിച്ചിട്ട് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് കൊല്ലമാവുമെന്ന് തോന്നുന്നു കേട്ടോ. അവസാനിക്കാൻ കാരണം തന്നെ ജോലിക്ക് അധികം ആളിനെ കിട്ടാത്തതും പിന്നെ അന്നത്തെ കാലത്ത് നെല്ലിനൊന്നും വലിയ മാർക്കറ്റൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും എല്ലാവരും നെൽകൃഷി അവസാനിപ്പിച്ച് വാഴയിലേക്കും മരിച്ചീനിയിലേക്കുമൊക്കെ കടന്നതെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ആടുണ്ട്. പണ്ട് അഞ്ചാ അഞ്ചാറ് പേരുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അമ്മയും മോളും മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ ആടടിച്ചാൻ പാറ എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ആയിരൊല്ലി ആയിരൊലിക്ക് ദേഷ്യം വന്ന് എടുത്ത് ഒരാടിനെ പാറയ്ക്ക് അടിച്ചു എന്നാണ് പറയുന്നത്. കണ്ടപ്പോൾ ഒരു ആടിൻ്റെ ഒരു ഷേപ്പൊക്കെ തോന്നുന്നില്ലേ? അങ്ങനെ നോക്കിയപ്പോൾ നമ്മളെ ബസ് വന്നിട്ടുണ്ട്. കുഞ്ഞാറ്റ അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്നെ കണ്ടപ്പോൾ തന്നെ അപ്പം ഇത് എപ്പോൾ വന്നു എന്നാണ് ചോദിക്കുന്നത്. ഇവർ വീട്ടിൽ വന്ന കാര്യം അവളെ അറിയിച്ചിട്ടില്ല. അറിയിച്ചാൽ അവൾ വീടിനെ എടുത്ത് തിരിച്ചു വയ്ക്കുമോ എന്നുള്ളത് കൊണ്ട് അവളെ അറിയിച്ചില്ല. പിന്നെ അവളെയും കൂട്ടി നമ്മൾ വീട്ടിലെത്തി. നമ്മൾ അവിടെ വീട്ടിൽ മക്കൾ വരാൻ സമയമായതുകൊണ്ട് പിന്നെ അധികം അവിടെ നിന്നില്ല. ഞങ്ങളും വീട്ടിലേക്ക് തിരിച്ചു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.